ഹലോ, ഇന്ന് ഈ വെളുത്ത നിഷ്കളങ്കമായ പൂക്കളിൽ നിന്ന് തന്നെ തുടങ്ങാം. അതെ, നമ്മുടെ വളണ്ടിയേഴ്സൊക്കെ ഇവിടെ റെഡി ആയിട്ട് നിൽപ്പുണ്ട്. അവരുടെ ജോലി കൃത്യമായി നിർവഹിക്കാനായിട്ട് നമ്മുടെ മക്കളെല്ലാം സെറ്റാണ്. എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ എത്തുമ്പോഴേക്കും അവരൊക്കെ എല്ലാവരും ബ്ലെസ്സിങ്സ് ഒക്കെ വാങ്ങിച്ച് റെഡിയായി നിൽക്കുകയാണ്. ഞാൻ കുറച്ച് ഷോ ഓഫ് കാണിക്കാതിരിക്കില്ല എന്ന് നിങ്ങൾക്കറിയാലോ, പ്രത്യേകിച്ച് എൻ്റെ പ്ലാച്ചി ബോട്ടിലുമായിട്ട്. അങ്ങനെ നമ്മൾ സ്കൂൾ ബസ്സിൽ കയറി ലക്ഷ്യസ്ഥാനത്തെത്തിയിട്ടുണ്ട്. വളരെ ദൂരെയാണ്, ആലത്തൂരിൽ നിന്നും 5 മിനിറ്റ് ദൂരേക്ക് പോകേണ്ടിയിരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. വേദി നമ്പർ 9-ലാണ് നമ്മുടെ പരിപാടി. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് UP മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള കുട്ടികളുടെ ഹിന്ദി സ്പീച്ചും ഹിന്ദി റെസിറ്റേഷനുമാണ്. അപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായത്, ഇപ്പോൾ 10ാമത്തെ വർഷമാണ് എൻ്റെ ടീച്ചിങ് കരിയർ. ഇതിൽ നിന്നും എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, 1-2 വർഷങ്ങളായിട്ട് അത്യാവശ്യം എല്ലാവരും തന്നെ പഠിച്ച് മനസ്സിലാക്കി റെഫർ ചെയ്ത് വരുന്നുണ്ട്. അതിന് മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയയുടെ ഒരു ഇൻഫ്ലുവൻസ് തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ കിട്ടാത്തതായിട്ട് ഇപ്പോൾ ഒന്നുമില്ല. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ഒരു വർഷത്തിനിടയ്ക്ക് AI കൂടി ജനറേറ്റ് ചെയ്തതുകൊണ്ട് നമുക്ക് അതിനൊക്കെ കണ്ടൻറ്റിനൊന്നും ഒരു ദാരിദ്ര്യവുമില്ല. അപ്പോൾ എല്ലാവരും നന്നായിട്ട് തന്നെ പെർഫോം ചെയ്തിട്ടുണ്ട്. UP മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള കുട്ടികളുടെ നിലവാരം വളരെ വളരെ നല്ല നിലവാരം തന്നെയായിരുന്നു. എല്ലാവരും ഹാപ്പിയാണ്. ആക്ച്വലി നമുക്ക് അർഹിക്കുന്നവർക്ക് കിട്ടട്ടെ എന്നുള്ള രീതി തന്നെയാണ്. വിജയം പരാജയം അങ്ങനെയൊന്നുമില്ല. അർഹിക്കുന്ന കുട്ടികൾ എല്ലാം നേടട്ടെ എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ ചെറിയ ചെറിയ ദുഃഖങ്ങളും ചെറിയ ചെറിയ സന്തോഷങ്ങളും ഒക്കെ തന്നെയാണല്ലോ മനുഷ്യനെ മുന്നോട്ട് നയിക്കുന്നത്. നമ്മുടെ കുട്ടികളെ നമ്മൾ മീഡിയ റൂമിലേക്ക് എത്തിച്ചിട്ടുണ്ട് കേട്ടോ. നാളെ രാവിലെ പേപ്പറിൽ ഇവരുടെയൊക്കെ ഫോട്ടോ ഇങ്ങനെ വരിക എന്ന് പറയുന്നത് നമുക്ക് അഭിമാനിക്കാൻ പറ്റിയൊരു കാര്യമല്ലേ. എൻ്റെ ഒന്നും ഫോട്ടോ ഇതുവരെ പത്രത്തിൽ വന്നിട്ടില്ല കേട്ടോ. ഇനി എപ്പോൾ വരും എന്നുള്ളത് എനിക്കറിയുകയില്ല. അങ്ങനെ നമ്മൾ പരസ്പരം എല്ലാവർക്കും കൺഗ്രാറ്റുലേഷൻസ് പറയുന്നു, ഓൾ the best പറയുന്നു, സ്നേഹം പ്രകടിപ്പിക്കുന്നു. അങ്ങനെ എല്ലാവരും കൂടെ ചേർന്ന് സന്തോഷം പങ്കുവയ്ക്കുന്നൊരു നിമിഷമാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. ഇതിൽ മെയിനായിട്ടുള്ള കുറച്ച് പേരുടെ വീഡിയോ ഒന്നും എനിക്കിതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല കേട്ടോ. അതെന്താണെന്ന് എനിക്കും അറിയില്ല. എനിക്ക് പറ്റിയില്ല. ഇതിൽ ഞങ്ങളുടെ ഒരു മെയിൻ ആൾ ഞാൻ മിസ് ചെയ്തിട്ടുണ്ട്. പറ്റുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഫോട്ടോ ഞാൻ അവസാനം ആഡ് ചെയ്യുന്നതായിരിക്കും. അങ്ങനെ എൻ്റെ സൽഗുണസമ്പന്നനായ ഭർത്താവ് എന്നെ വിളിക്കാനായിട്ട് വന്നതുകൊണ്ട് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ kalolsavam മൂന്നാം ദിനം ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും ശുഭരാത്രി. Bye bye.